ഫെബ്രുവരിയിൽ തുടർച്ചയായ മൂന്ന് I S L മത്സരങ്ങൾ തോറ്റ് ആരാധകരെ നിരാശപ്പെടുത്തിയ Kerala Blasters എഫ് സി കഴിഞ്ഞ കളിയിൽ എഫ് സി ഗോവയെ തകർത്ത് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ നടന്ന കളിയിൽ രണ്ട് ഗോളുകൾക്ക് പിന്നിലായതിനു ശേഷമായിരുന്നു നാല് ഗോളുകൾ തിരിച്ചടിച്ച് മഞ്ഞപ്പടയുടെ ഗംഭീര ജയം. പ്ലേ ഓഫിലേക്കുള്ള കുതിപ്പിൽ ഈ ജയം മഞ്ഞപ്പടയ്ക്ക് വലിയ ആത്മവിശ്വാസം നൽകുമെന്ന കാര്യം ഉറപ്പാണ്. എഫ് സി ഗോവയെ തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലുള്ള മഞ്ഞപ്പട ശനിയാഴ്ച ചിരവൈരികളായ ബാംഗ്ലൂരു എഫ് സിയെ നേരിടാൻ ഒരുങ്ങുകയാണ്. ബാംഗ്ലൂരുവിന്റെ തട്ടകത്തിലാണ് ഈ മത്സരം. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ ജയിച്ചെങ്കിലും അന്ന് കളിച്ച ടീമിൽ നിർണായക മാറ്റവുമായാകും Kerala Blasters ബാംഗ്ലൂരുവിനെ നേരിടുക. ടീമിന്റെ ഒരു പ്രധാന താരത്തെ മഞ്ഞപ്പട പുറത്തിരുത്തിയേക്കും. ഈ കളിയിൽ Kerala Blasters അണിനിരത്താൻ സാധ്യതയുള്ള സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സച്ചിൻ സുരേഷ് പരിക്കേറ്റ് സീസണിൽ നിന്ന് പുറത്തായ സാഹചര്യത്തിൽ സീനിയർ ഗോൾ കീപ്പർ കരൺജിത് സിംഗ് തന്നെയാകും ബാംഗ്ലൂരു എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലകാക്കുക. പ്രതിരോധത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇടതു ബാക്ക് സ്ഥാനത്ത് ഇന്ത്യൻ യുവതാരം നവോച്ച സിംഗ് തന്നെയിറങ്ങും. വലതു ബാക്കായി സന്ദീപ് സിംഗും എത്തും. കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനമായിരുന്നു താരത്തിന്റേത്. മിലോസ് ഡ്രിൻസിച്ചാവും സെൻട്രൽ ഡിഫൻസിലെ പ്രധാനി. പരിക്കിന്റെ പിടിയിലായിരുന്ന ക്രൊയേഷ്യൻ താരം മാർക്കോ ലെസ്കോവിച്ച് ഈ മത്സരത്തിലും കളിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഡ്രിൻസിച്ചിന് കൂട്ടായി റൂയിവ ഹോറിംപാം സെൻട്രൽ ഡിഫൻസിലെത്തും. മധ്യനിരയിൽ ജീക്സൺ സിംഗ്, വിപിൻ മോഹനൻ, ഡെയ്സുകെ സക്കായി എന്നിവരുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തിൽ കിടിലൻ പ്രകടനമായിരുന്നു ഈ താരങ്ങൾ കാഴ്ചവെച്ചത്. ഈ കളിയിൽ ഡെയ്സുകെ സക്കായിയുടെ ഫ്രീ കിക്ക് ഗോളിലാണ് മഞ്ഞപ്പട മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിലുണ്ടായിരുന്ന മലയാളി താരം രാഹുൽ കെ പിയെ ബാംഗ്ലൂരുവിനെതിരെ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ച് പുറത്തിരുത്തിയേക്കും. ഈ സീസണിൽ ഇതുവരെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ രാഹുലിന് സാധിച്ചിട്ടില്ല. രാഹുലിന് പകരം മറ്റൊരു മലയാളി താരമായ മുഹമ്മദ് ഐമനാകും ബാംഗ്ലൂരുവിനെതിരെ കളിക്കുക. ബാംഗ്ലൂരു എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ മാറ്റമുണ്ടാകില്ല. ഗ്രീക്ക് താരം ദിമിത്രോസ് ഡയമന്റക്കോസും ലിത്വാനിയൻ ക്യാപ്റ്റൻ ഫെഡർ സെർണിച്ചുമാകും ആക്രമണത്തിൽ അണിനിരക്കുക. കഴിഞ്ഞ മത്സരത്തിൽ ദിമി ഇരട്ട ഗോളുകൾ നേടി തിളങ്ങിയപ്പോൾ ചെർണി I S എല്ലിലെ തന്റെ കന്നിംഗ് ഗോൾ സ്വന്തമാക്കിയിരുന്നു.